നമസ്കാരം. നമുക്കിനി വെണ്ട കൃഷി വെണ്ട കൃഷിയുടെ ഇതിലേക്ക് നമുക്ക് കടക്കാം. അതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണത്. നമുക്കാദ്യം വിത്ത് ഇത് വിത്ത് പാകിയാണ് വെണ്ട കൃഷി ചെയ്യുന്നത്. നമുക്ക് കേരളത്തിൽ എന്താ പറയുക, ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. ഗ്രോ ബാഗിൽ നടാം, ചെടിച്ചട്ടിയിൽ നടാം, മണ്ണിൽ നടാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് അത്യാവശ്യം വേണ്ട ഒരു പച്ചക്കറിയാണ് എന്താണ് വെണ്ട. നമുക്ക് പല വെറൈറ്റീസ് അവൈലബിളാണ്. ഇത് അർക്ക അനാമിക എന്ന് പറയുന്ന ഇനമാണ്. അർക്ക അനാമിക. അർക്ക അനാമികയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ശിഖ എന്താ പറയുക ഇതിന് ശിഖരങ്ങളൊന്നും ഉണ്ടാകില്ല. ഒറ്റ ഒരു ലെവലിൽ ഇത് മേലേക്ക് വളർന്നു പോകും. നല്ല പച്ച നിറത്തിലുള്ള കായകളാണ്. നന്ന നല്ല കായ്ഫലം ലഭിക്കുന്ന ഇനമാണ്. ഓക്കെ, ഇതിൽ നമ്മൾ നല്ല വിത്തുകൾ എടുത്തതിന് ശേഷം അത് നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ വെള്ളത്തിലെ അല്ലെങ്കിൽ സ്യൂഡോമോണസിലെ ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കുക. ആ കുതിർത്ത് വെച്ച വിത്തുകൾ നട്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അത് കിളിർത്ത് വരും. ഇപ്പം നമ്മൾ നമ്മളിവിടെ സീഡിങ് ട്രേയിലാണ് യൂസ് ചെയ്യുന്നത്. സീഡിങ് ട്രേയിലാണ് ഇത് പാകുന്നത്. അപ്പം നമ്മൾ നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒരു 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 മുട്ട് പോലൊരു ഭാഗമുണ്ടല്ലേ, ഇത് ഒരു മുട്ട് പോലൊരു ഭാഗം ദേ ഈ കാണുന്ന അത് താഴേക്ക് നടുക. അതുവഴി അത് അതിൽ നിന്നാണ് അതോ അതുവഴിയാണ് താഴേക്ക് വിത്തുകൾ മുളച്ച് താഴേക്ക് ഇറങ്ങുന്നത്. അപ്പം ആ രീതിയിൽ നടുക. നമുക്ക് നടുന്നത് നോക്കാം. നമ്മൾ സീഡിങ് ട്രേയുടെ കാര്യമൊക്കെ അതിന് മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ അത് അത് നോക്കാം. സീഡിങ് ട്രേ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് മണ്ണിൽ നടുക നടാം. ഇത് പറിച്ച് നടുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ സീഡിങ് ട്രേ യൂസ് ചെയ്യുന്നത്. ആ സീഡിങ് ട്രേ എന്താണെന്ന്, അതിൻ്റെ ഉപയോഗം എന്താണെന്നും, എന്താ പറയുക, അതിൻ്റെ പോട്ടി മിക്സ്, അതിൽ നിറയ്ക്കുന്ന മണ്ണ്, കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഒരു ഇതിനു മുമ്പൊരു വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ സീഡിങ് ട്രേ എന്താണെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഓക്കെ, നമുക്കിപ്പോൾ ഇതിലേക്ക് വിത്തുകൾ നടാം. ഓക്കെ, നമ്മൾ ഈ എന്താ പറയുക കുതിർത്ത് വെച്ച വിത്തുകളാണിത്. ഈ വിത്തുകൾ നമ്മൾ സീഡിങ് ട്രേയിലേക്ക് നടുകയാണ്. അതിനായിട്ട് സീഡിങ് ട്രേയിൽ ഒരു ചെറിയൊരു ഹോളിടുന്നു. ഇനി അതിലേക്ക് ദേ ഈ ഈ വെള്ള വെള്ള ഭാഗം കാണുന്ന വശം നമ്മൾ താഴ്ഭാഗം ആക്കി വെക്കുന്നു. ഓക്കെ, മൂടി കൊടുക്കുന്നു നന്നായിട്ട്. ഓക്കെ, ഇങ്ങനെ നട്ടതിന് ശേഷം നമ്മൾ എന്താ പറയുക ചെറുതായിട്ട് നനച്ച് കൊടുക്കണം. നന ഓവറാകരുത്. നന ഓവറായി കഴിഞ്ഞാൽ ഈ വിത്തുകൾ അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ മിതമായ രീതിയിൽ മാത്രം നന ഉണ്ടായിരിക്കണം എന്നത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഓക്കെ, അപ്പം നമ്മളിനി മുളച്ച് വരുന്നത് നോക്കാം. നമുക്ക് അപ്പോഴത്തേക്കിന് ഗ്രോ ബാഗുകൾ റെഡിയാക്കി വെക്കാം. അത് കിളിർത്ത് വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം ഇത് പറിച്ച് നടുന്ന ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഗ്രോ ബാഗുകൾ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഗ്രോ ബാഗുകൾ നിറയ്ക്കുന്ന രീതി, ഗ്രോ ബാഗുകൾ യൂസ് ചെയ്യേണ്ട രീതിയൊക്കെ നമ്മളൊരു ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അപ്പം നമ്മളിത് കീപ്പ് ചെയ്യുക. അത് എന്താ പറയുക, ആവശ്യമുള്ള മാത്രം നമ്മൾ നനച്ച് കൊടുക്കുക. നന ഓവറാകരുത്. ജസ്റ്റ് വെള്ളമെടുത്ത് കുടഞ്ഞു കൊടുക്കുക. നിങ്ങൾ ഗ്രോ ബാഗിൽ പാകിയാലും അത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നന ഓവറാകരുത്. അതിന് ശരിക്കും ഒരു നനവ് വേണം, അത് മാത്രം മതി. നനവ് കൂടിക്കഴിയുമ്പോഴാണ് ഇത് എന്താ പറയുക, വിത്തുകൾ അഴുകിപ്പോകുന്നത്. അപ്പം നമുക്ക് വെണ്ട കൃഷിയുടെ അടുത്ത വീഡിയോയ്ക്കായിട്ട് നോക്കി.